ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും വാട്സാപ്പിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും വീഡിയോകളെല്ലാം അപ്ലോഡ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. ഇങ്ങനെ അയച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ നമ്മളുടെ ഫോണിലെടുത്ത വീഡിയോ ആണെങ്കിൽ, നമ്മൾ നമ്മുടെ ഫോണിലെ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത വീഡിയോ ആണെങ്കിൽ അതിന് സൈസ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഫയലുകൾ എങ്ങനെയാണ്, ഇത്തരത്തിലുള്ള വീഡിയോ ഫയലുകൾ എങ്ങനെയാണ് കംപ്രസ് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റിയിൽ മാറ്റങ്ങളൊന്നും വരാതെ നമ്മൾ കംപ്രസ് ചെയ്ത് നമ്മളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുന്നത്, ഈ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിനായി നിങ്ങളൊരു ആപ്ലിക്കേഷൻ Download ചെയ്യണം. ആപ്ലിക്കേഷനിൽ കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ Facebook Page ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇങ്ങനെ ഒരു പേജ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പേജ് നിങ്ങൾ പരിചയപ്പെടുത്തുക. പേജിലേക്കുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ കൂടെ വെക്കുന്നുണ്ട്. അവിടെ നിന്നും കോപ്പി ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ മാത്രമേ ഇത്തരത്തിലുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ലഭിക്കുകയുള്ളൂ. കൂടാതെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ ഒറിജിനൽ ഫയൽ അതുപോലെ തന്നെ കംപ്രസ്ഡ് ഫയൽ തുടങ്ങി രണ്ട് ടാബുകൾ കാണാൻ സാധിക്കും. ഒറിജിനൽ ഫയൽ എന്ന ഭാഗത്ത് ആദ്യമേ തന്നെ നിങ്ങൾ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോകൾ കാണാൻ സാധിക്കും. അടുത്ത ടാബിൽ കംപ്രസ്ഡ് ഫയൽ എന്ന ഈ ടാബിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾ കംപ്രസ് ചെയ്ത വീഡിയോകളായിരിക്കും കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മളൊന്നും ഇതുവരെ കംപ്രസ് ചെയ്തിട്ടില്ല. കൂടാതെ ഇതിന് മുകളിൽ കാണുന്ന ഈ മൂന്ന് ഡോട്ടുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ compression settings, invite friends, contacts എന്നീ മൂന്ന് ഓപ്ഷനുകളാണ് കാണാൻ സാധിക്കുന്നത്. അവിടെ നിങ്ങൾ കംപ്രഷൻ സെറ്റിംഗ്സ് എടുക്കുക. ഇവിടെ നിങ്ങൾക്ക് മൂന്ന് തരത്തിലുള്ള ക്വാളിറ്റി വീഡിയോകളാണ് ലഭിക്കുന്നത്. അതായത് നമ്മൾ കംപ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് വീഡിയോ ഏത് ക്വാളിറ്റിയിലുള്ളതായിരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത് തൗസൻഡ് എയ്റ്റി പി ആണ്, ഫുൾ എച്ച് ഡി ആയിട്ടുള്ള. നിങ്ങൾ കംപ്രസ് ചെയ്യുന്ന വീഡിയോയുടെ അറുപത് ശതമാനം വരെ അതിൻ്റെ സൈസ് കുറയ്ക്കുന്നതാണ് ആദ്യത്തെ ഓപ്ഷൻ. അതുപോലെ തന്നെ ഫുൾ എച്ച് ഡി ആണ് അതിൻ്റെ നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള വീഡിയോ ആണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഥവാ നിങ്ങൾ കംപ്രസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ അത് സെവൻ ട്വൻറ്റി പിയിൽ റെക്കോർഡ് ചെയ്തതാണെങ്കിൽ നിങ്ങൾക്ക് തൗസൻഡ് എയ്റ്റി പിയിൽ നിങ്ങൾ കംപ്രസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വലിയ ഗുണമൊന്നും പ്രതീക്ഷിക്കണം. കാരണം ഇതിൻ്റെ original size seven twenty P ആണ്. രണ്ടാമത്തെ ഓപ്ഷൻ സെവൻ ട്വൻറ്റി പി എന്നാണ്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒറിജിനൽ വീഡിയോയുടെ എൺപത് ശതമാനം വരെ ഫയൽ സൈസ് കുറയ്ക്കുവാൻ സാധിക്കും. മൂന്നാമത്തെ ഓപ്ഷൻ എസ് ഡി ക്വാളിറ്റിയാണ്, നാനൂറ്റി അമ്പത് പി വരെ. അതിൽ തൊണ്ണൂറ് ശതമാനം വരെ അതിൻ്റെ ഫയൽ സൈസ് കുറയ്ക്കുന്നതാണ്. ഞാനിവിടെ ഫുൾ എച്ച് ഡി ക്വാളിറ്റിയാണ് സെലക്ട് ചെയ്യുന്നത്. കാരണം ഇപ്പോഴുള്ള ഡിവൈസുകൾ നമ്മളുടെ കമ്പ്യൂട്ടർ ആണെങ്കിലും ഫോൺ ആണെങ്കിലും അത് തൗസൻഡ് എയ്റ്റി പിയിൽ പ്ലേ ചെയ്യാൻ പോകുന്നവയാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിങ്ങൾ സെവൻ ട്വൻറ്റി പിയിലുള്ള സൈസ് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ മാച്ച് ആയെന്ന് വരില്ല, കാണാൻ വലിയ ഗുണമുണ്ടാവില്ല. അതുകൊണ്ട് ഞാനിവിടെ തൗസൻഡ് എയ്റ്റി പി സെലക്ട് ചെയ്യുന്നു. ശേഷം ഈ ഒറിജിനൽ ഫയൽ എന്ന ഭാഗത്തേക്ക് വരിക. അവിടെ നമുക്ക് കംപ്രസ് ചെയ്യേണ്ട വീഡിയോ ഏതാണോ അത് നമ്മൾ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ആദ്യം കാണുന്ന ഇരുപത്തൊന്ന് M B full H D പത്ത് സെക്കൻഡുള്ള വീഡിയോ അത് ഞാൻ സെലക്ട് ചെയ്യുന്നു. മാത്രവുമല്ല നിങ്ങൾക്കിവിടെ അത് മെമ്മറി കാർഡിലാണോ ഫോൺ മെമ്മറിയിലാണോ എന്നതിൻ്റെ ഒരു സിമ്പിൾ കാണാൻ സാധിക്കും. ഞാനിവിടെ വീഡിയോ സെലക്ട് ചെയ്തു. ശേഷം ഇവിടെ കാണുന്ന കംപ്രസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു.
ഇപ്പോൾ ഇവിടെ കാണുന്ന മൂന്ന് ഓപ്ഷനുകൾ ശ്രദ്ധിക്കുക. ഇവിടെ ആദ്യത്തെ option save as new files, രണ്ടാമത്തെ ഓപ്ഷൻ ഓവർറൈറ്റ് ഒറിജിനൽ ഫയൽസ്, മൂന്നാമത്തെ ഓപ്ഷൻ ഡിലീറ്റ് ഫയൽസ്. ഇവിടെ ആദ്യത്തെ ഓപ്ഷൻ ആയിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഓപ്ഷൻ ഒറിജിനൽ ഫയലിനെ കംപ്രസ് ചെയ്ത് പുതിയ ഒരു ഫയലായിട്ട് സേവ് ചെയ്യണം എന്നുള്ള ഓപ്ഷനാണ് ആദ്യത്തേത്. രണ്ടാമത്തെ ഓപ്ഷൻ ഒറിജിനൽ ഫയലിനെ കംപ്രസ് ചെയ്ത് കഴിയുമ്പോൾ അവിടെയുള്ള ഒറിജിനൽ ഫയൽ റിമൂവ് ചെയ്യപ്പെടുകയും അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യപ്പെടുകയും അതിന്റെ സ്ഥാനത്ത് പുതുതായിട്ട് നിങ്ങൾ ചെയ്തിട്ടുള്ള കംപ്രസ് ചെയ്തിട്ടുള്ള വീഡിയോ വരികയും ചെയ്യും എന്നതാണ് രണ്ടാമത്തെ ഓപ്ഷൻ. മൂന്നാമത്തെ ഓപ്ഷൻ ഡിലീറ്റ് ഫയൽ എന്നാണ്. അപ്പോൾ ഇവിടെ കാണുന്ന രണ്ടാമത്തെ ഓപ്ഷൻ ഒരു പ്രശ്നം, ഒരുപക്ഷെ ഭാവിയിൽ നിങ്ങൾ നേരിടാവുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഒറിജിനൽ ഫയൽ ഓവർറൈറ്റ് ചെയ്യുകയാണെന്ന് കരുതുക. ആ സമയത്ത് എന്തെങ്കിലും കാരണവശാൽ എറർ വന്നു പോയാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ ഓഫായി പോയി കഴിഞ്ഞാൽ ഇത്തരം അവസരങ്ങളിൽ ചിലപ്പോൾ നിങ്ങളുടെ ഒറിജിനൽ ഫയലിന് ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. ചില അവസരങ്ങളിൽ നിങ്ങളുടെ ഒറിജിനൽ ഫയൽ തന്നെ വീണ്ടും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറ്റപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഫയൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും സേവ് ആസ് ന്യൂ ഫയൽ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇതാണ് ഞാൻ പറയുന്നത്. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കംപ്രസിംഗ് എന്ന് കാണാൻ സാധിക്കും. തുടർന്ന് നിങ്ങൾ കംപ്രഷൻ ഫുൾ ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ അത് നൂറ് ശതമാനമായിട്ട് കംപ്രസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾ നോക്കുക, അതിൻ്റെ ഫയൽ സൈസ് ഒമ്പത് എം ബി ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. പിന്നിലേക്ക് വരിക. ഇവിടെ ഒറിജിനൽ ഫയൽ സൈസ് ഇരുപത്തൊന്ന് എം ബി ആയിരുന്നു. കംപ്രസ്ഡ് ഫയൽ ഒൻപത് എം ബി ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് ഫയലും ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ ഗാലറി ഓപ്പൺ ചെയ്യുക. ഗാലറിയിൽ ഇവിടെ ആദ്യം കാണുന്നത് കംപ്രസ് ചെയ്തതും രണ്ടാമത് കാണുന്നത് കംപ്രസ് ചെയ്യാത്ത വീഡിയോയുമാണ്. നമുക്ക് കംപ്രസ് ചെയ്യാത്ത വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. ഇതാണ് കംപ്രസ് ചെയ്യാത്ത വീഡിയോ. ഇനി നമുക്ക് കംപ്രസ് ചെയ്ത വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. രണ്ട് വീഡിയോയും തമ്മിൽ ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് വീഡിയോയുടെ സൈസിൻ്റെ കാര്യത്തിൽ വളരെ വലിയ ഒരു മാറ്റമാണ് വന്നത്. ഏകദേശം അറുപത് പെർസെൻറ്റേജോളം ഫയൽ സൈസ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനും അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ തരുന്ന ഷെയർ ആണ് ഏറ്റവും നല്ല സപ്പോർട്ട്. നിങ്ങൾ ഷെയർ ചെയ്തെങ്കിൽ മാത്രമേ ഇത് മറ്റു കൂട്ടുകാരിലേക്ക് എത്തുകയുള്ളൂ. അതുപോലെ തന്നെ ഇങ്ങനെയൊരു പേജ് ഉണ്ടെന്ന് മറ്റുള്ളവർ അറിയുകയുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിഖിൽ.